നമസ്കാരം, ഞാൻ MG Pratheesh. Milso the milk soap Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars.
കളമൊരുക്കി കാത്തിരിക്കുന്നത് കുതിരക്കച്ചവടത്തിന്. ബീഹാറിൽ ആളെക്കൂട്ടാൻ കച്ചവടം കൊഴുക്കുന്നു. മാഞ്ചി സർക്കാരിന് വിശ്വാസം തേടാൻ MLA-മാർക്ക് വൻ വാഗ്ദാനങ്ങളെന്ന് നിതീഷ് വിഭാഗം ആരോപണം. JDU Nitish വിഭാഗത്തെ മുഖ്യ പ്രതിപക്ഷമായി അംഗീകരിച്ചെന്ന് സ്പീക്കർ. നടപടി ജനാധിപത്യ വിരുദ്ധമെന്ന് BJP. സഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം. ജിതൻ റാം മാഞ്ചിക്ക് പിന്തുണ നൽകുന്ന കാര്യത്തിൽ BJP തീരുമാനമുടൻ. BJP നടത്തുന്നത് കുതിരക്കച്ചവടമെന്ന് നിതീഷ്. മാഞ്ചി സർക്കാരിന്റെ വിശ്വാസ വോട്ടെടുപ്പ് നാളെ. ഭൂരിപക്ഷം തെളിയിക്കാൻ വേണ്ടത് 117 MLA-മാരുടെ പിന്തുണ. നാടകീയ രംഗങ്ങളുമായി ബീഹാർ സഭ. രാത്രി വെളുത്തപ്പോൾ പറഞ്ഞതെല്ലാം സ്വാഹ. RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിനെ തള്ളി ഷിബു ബേബി ജോൺ. UDF വിടുമെന്നത് മിഥ്യാധാരണ. ഘടകകക്ഷി എന്ന നിലയിൽ പരാതികളുണ്ട്. പ്രശ്നങ്ങൾ പരിഹരിക്കാനായി മുഖ്യമന്ത്രിയെ കണ്ടെന്നും ഷിബുവിന്റെ വിശദീകരണം. ഇന്നലെ ചേർന്ന RSP സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ UDFിനെതിരെ പരസ്യ വിമർശനങ്ങൾ. ഇപ്പോഴത്തെ അവസ്ഥ തുടർന്നാൽ UDF തകരുമെന്ന് മുന്നറിയിപ്പ്. മുന്നണി മര്യാദകൾ മറന്നുള്ള നീക്കമാണ് UDFിൽ നടക്കുന്നത്. മുന്നണി വിടേണ്ടി വന്നാൽ അതിന് തയ്യാറെന്നും RSP സംസ്ഥാന സെക്രട്ടേറിയറ്റ്. വിശദീകരിച്ച് സർക്കാർ, തൃപ്തിയില്ലാതെ ഗവർണർ. PSC സെക്രട്ടറിയുടെ നിയമനം വീണ്ടും തൃശങ്കുവിൽ. സർക്കാർ വിശദീകരണത്തിൽ തൃപ്തിയില്ലെന്ന് ഗവർണർ. സർക്കാർ വിശദീകരണത്തിൽ മതിയായ രേഖകളില്ല. വ്യക്തമായ മറുപടി നൽകാൻ ഗവർണറുടെ നിർദ്ദേശം വീണ്ടും. PSC സെക്രട്ടറിയായി നിയമിച്ച സാജു ജോർജിന്റെ ആദ്യ നിയമനം, സംവരണം എന്നിവയിൽ തർക്കം മാറുന്നില്ല. ഗവർണറുടെ തീരുമാനത്തിൽ സർക്കാർ വെട്ടിൽ. PSC ചെയർമാന്റെ നിലപാടിന് തത്വത്തിൽ അംഗീകാരം. പകരം ചുമതലയും തർക്കത്തിൽ. കാണാമറയത്ത് കാണുന്നതാര്? ചന്ദ്രബോസ് കൊലക്കേസിൽ വ്യവസായി മുഹമ്മദ് നിസാമിന്റെ ഭാര്യയ്ക്കായി തിരച്ചിൽ തുടരുന്നു. ബോസിനെ നിസാം ആക്രമിക്കുമ്പോൾ അടുത്തുണ്ടായിരുന്ന ഭാര്യ അമലും കേസിൽ പ്രതി. നിസാമിന്റെ ജാമ്യാപേക്ഷ തൃശൂർ ജില്ലാ സെഷൻസ് കോടതി തള്ളിയത് ഇന്നലെ. നിസാം വിയ്യൂർ സെൻട്രൽ ജയിലിൽ. PA Madhavan MLA നിസാമിനെ ജയിലിൽ സന്ദർശിച്ചുവെന്ന് ആരോപണം. ആരോപണം നിഷേധിച്ച് മാധവൻ. ജയിലിൽ പോയത് അഡ്വൈസറി യോഗത്തിന്. നിസാമിനെ കണ്ടെന്നു തെളിഞ്ഞാൽ പൊതുജീവിതം അവസാനിപ്പിക്കാമെന്നും മാധവൻ.
Milso the milk soap Kaumudy headlines powered by ARMC, presented by Lunar സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.